ഹായ് പ്രിയപ്പെട്ട ഗൈസ്, ഞാൻ ഇന്ന് നമ്മുടെ റാന്നി പത്തനംതിട്ട റൂട്ടിൽ റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വഴിയിടം ചായ, കാപ്പി, ലഘുഭക്ഷണശാല, ഫ്രഷ് ജ്യൂസ് നിങ്ങൾ കണ്ടോ? ഏറ്റവും നല്ലൊരു തിരക്കുള്ള ഒരു കണ്ടോ, ഏറ്റവും നല്ല തിരക്കുണ്ട് കേട്ടോ. പുന്നലൂർ മുവാറ്റുപുഴ ഹൈവേ കേട്ടോ. നല്ല വിശാലമായ സൗകര്യം, ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ കടിയും ഇവിടെ ചെറുകടിയെല്ലാം പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ചെറുകടിയെല്ലാം പത്ത് രൂപ, ചായ പത്ത് രൂപ, എല്ലാം പത്ത് രൂപ. അത് ഫ്രഷ് സാധനങ്ങളും കേട്ടോ. ഏതാണ്ട് ഉദ്ഘാടനം ചെയ്ത് എനിക്ക് തോന്നുന്നു രണ്ട് മാസം മിച്ചമായെന്ന് തോന്നുന്നു കേട്ടോ, രണ്ട് മാസം. പിന്നെ ജസ്റ്റ് നിങ്ങളെ ഞാൻ വൈകുന്നേരം നല്ല ഷോ ഉണ്ട് കേട്ടോ, കാണാനല്ലേ, ആ നല്ല രസമല്ലേ. അപ്പോൾ ഈ റൂട്ടിൽ വരുന്നവർ, റാന്നി പത്തനംതിട്ട റൂട്ടിൽ, അത് മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ കേട്ടോ. ഈ റൂട്ടിൽ വരുന്നവർ ഈ വഴിയൊരു കച്ചവടക്കാരനെ കടയിൽ കയറുക, നമ്മൾ ചെറുകടി കഴിക്കുക, അതുപോലെ ചായ കുടിക്കുക, മറ്റുള്ള എല്ലാം, കാരണം എല്ലാ സൗകര്യമുണ്ട്, പാർക്കിംഗ് ഏരിയ ഉണ്ട്, എല്ലാ സൗകര്യമാണ്. അത് പ്രത്യേകിച്ച് കണ്ടോ ഈ ഏരിയ നിങ്ങളൊന്ന് കാണിച്ചു തരിക. ഓക്കെ, നമ്മുടെ കടയിലെ ജീവനക്കാരെ ഒന്ന് കാണാം. പേരെന്നാ? റാം. ഓക്കെ, നമ്മുടെ ഇതല്ലേ നമ്മുടെ ഹരിതകർമ്മസേനയല്ലേ? ഹരിതകർമ്മസേന. ആ ഓക്കെ ഓക്കെ. വിശാലമായ സൗകര്യമുണ്ട് കേട്ടോ. നല്ല, നിങ്ങളെല്ലാവരും കണ്ടോ കണ്ടോ നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യമുണ്ട് കേട്ടോ. കേട്ടോ, പഞ്ചായത്തിന് ഇത്തരം പദ്ധതികൾ നാട്ടിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം. അത് പ്രത്യേകിച്ച് ടോയ്ലറ്റ്, എല്ലാവിധമായ സൗ സൗകര്യങ്ങൾ. ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു. പെയ്ഡാണ് കേട്ടോ. യൂറിൻ അഞ്ച് രൂപ, ലാട്രിൻ പത്ത് രൂപ. അത് സാരമില്ല, കുഴപ്പമൊന്നുമില്ല, ക്ലീനായിട്ട് സൂക്ഷിക്കുകയല്ലേ. ഹരിതകർമ്മസേനയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളാ ശിലാഫലകം നോക്കിയേ, റാന്നി ഗ്രാമപഞ്ചായത്ത് ടെക് ബ്രൈറ്റ് ബ്രേക്ക് ടോയ്ലറ്റ് സമുച്ചയം. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ. ഉണ്ടോ? വൈകുന്നേരം കൂടെ ആയതുകൊണ്ടേ നല്ല ഷോയുണ്ട്, പ്രത്യേകിച്ച് ലൈറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടേ. മന്ദിരമ്പടി കഴിഞ്ഞാൽ അടുത്ത വളവിലാണ് കേട്ടോ. മന്ദിരമ്പടി കഴിഞ്ഞാൽ അടുത്ത വളവിൽ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.